ഇതിന്റെ പിന്നിൽ ഒരുപാട് പേര് രാഷ്ട്രീയമായിട്ടാണെങ്കിലും മുതലെടുക്കാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്.
ഇവർക്കാണ് പറഞ്ഞതൊക്കെ ഇച്ചിരി മര്യാദ വേണം ഇൻസ്പെക്ടറെ.
എവിടെയാണ് ഒരു പിഴവ് വരുന്നതെന്ന് അറിയാൻ വേണ്ടി.
അടി അടി, പുറകെ ഞങ്ങളുണ്ട്. അടി.
അല്ല, ഇതിൽ രാഷ്ട്രീയ പാർട്ടികൾ ആരും ഇതിൽ പ്രത്യേകിച്ചൊരു പ്രതികരണം നടത്തിയിട്ടില്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല?
ആ മൂപ്പിൽ ഒപ്പിക്കാൻ നടക്കുക, താടിക്ക് തീ പിടിക്കുക, പീടിക്ക്.
അവർക്കെല്ലാം ഒരു സമാന അന്തരീക്ഷത്തിൽ കാര്യം നടത്തിക്കൊണ്ട് പോകണമെന്ന് ആഗ്രഹം മാത്രമേ ഉള്ളൂ.
പ്രതിപക്ഷത്തിന്റെ ആ നിലപാടിനെയും മിനിസ്റ്റർ സ്വാഗതം ചെയ്യുന്നുണ്ട് അല്ലേ?
അല്ല, പ്രതിപക്ഷവും ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ട് കണ്ടെത്തി മുന്നോട്ട് കൊണ്ട് പോകണമെന്നുള്ള നിലപാട് തന്നെയാണ്.
ഓ, എന്റെ വായിൽ എന്തെങ്കിലും വീണ് കിട്ടിയിട്ട് വേണം അത് വളച്ചൊടിക്കാൻ അല്ലേ?
വിദ്യാലയം എന്ന് പറഞ്ഞാൽ മതപഠനത്തിനുള്ള കേന്ദ്രമല്ല.
നമ്മള് വിചാരിച്ച പോലെ സാർ അത്ര പൊട്ടനൊന്നും അല്ല.
അതിന് അതിന് വേറെ ഒരു സ്ഥാപനങ്ങളുണ്ടാവും. വിദ്യാലയം എന്ന് പറഞ്ഞാൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും മറ്റ് മതം ഇല്ലാത്തവരും എല്ലാവരും ഒരുമിച്ചിരുന്ന് പഠിക്കുന്ന കേന്ദ്രമാണ് വിദ്യാലയം എന്ന് പറയുന്നത്.
പുതിയ ശീലക്കേടുകൾ ഞങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നത് നോക്കി നിൽക്കാനാവില്ല. പിന്നെ പേരറിയാത്ത, തിരിച്ചറിയാൻ മുഖങ്ങളില്ലാത്ത അപരിചിതർ പരത്തുന്ന പുത്തൻ പരിഷ്കാര രോഗങ്ങൾ വേറെയും. ഈ പാവം നാടിനെ വെറുതെ വിട്ടേക്ക്, അപേക്ഷയാ.
ആർക്കും ആർക്കും എപ്പോഴും ഏത് സമയത്തും വന്ന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനും സ്വന്തമായിട്ട് നിയമം ഉണ്ടാക്കാനും സ്വന്തമായിട്ട് ഫീസ് നിശ്ചയിക്കാനും അതൊന്നും പിന്നെ കേരള കേരളത്തിൽ അനു അനുവദനീയമല്ല.
ഇവിടെ കയറി വന്ന് ന്യായം അന്യായം പറയാൻ നമ്മളാരാണാവോ?
നമ്മൾ വെറും വഴിവാക്കര്. പക്ഷേ മൊട കണ്ട എടപെടുവണ്ണ.
അത് ബോസുക്ക് ഫിലോസഫി ഒരു മൊട കണ്ട ലട് കണ്ട ഇടപെടും.
അത്തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസ കച്ചവടവും കേരളത്തിൽ അനുവദിക്കാൻ വേണ്ടി കഴിയുന്നതല്ല. ഒരു ഒരു പ്രശ്നമുണ്ടായാൽ പരിഹാരം കാണുന്നതിന് ശ്രമിക്കുന്നതിന് പകരം വെല്ലുവിളിക്കാൻ വേണ്ടി വരില്ലേ? എന്താ പറഞ്ഞത് കഴിഞ്ഞ ദിവസം? മുഖ്യ വിദ്യാഭ്യാസ വകുപ്പിൻ്റെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും തിട്ടൂരോ ഒന്നും ഇങ്ങോട്ട് വേണ്ട വേണ്ട എന്നാണ് പറഞ്ഞത്. അത്രയ്ക്ക് അഹങ്കാരമാണ് പിന്നെ കാണിക്കുന്നത്.
കുട്ടേട്ടന് ഇടയ്ക്ക് ഇങ്ങനെയാ, ആരാ എന്താന്ന് നോക്കാതെ എന്തെങ്കിലുമൊക്കെ പറയും. അത് ദേഷ്യം കൊണ്ടല്ല, ഈ അപസ്മാരം പോലത്തെ രോഗമെന്നാ ഡോക്ടർമാര് പറയണത്.
ഡോക്ടർമാർക്ക് അപസ്മാരമായിട്ട് തോന്നും, എനിക്കിത് അഹങ്കാരമായിട്ടാ തോന്നണത്.
കേരള കേരള എഡ്യൂക്കേഷൻ റൂൾ അനുസരിച്ചും ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ച് മാത്രമേ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അത് ഈ കാര്യം പറഞ്ഞപ്പോഴാണ് അങ്ങനെ മന്ത്രിയുടെ ഒന്നും തിട്ടൂരം വേണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാൻ തിട്ടൂരമല്ല പറഞ്ഞത്, ഞാൻ നിലവിലുള്ള നിയമമാണ് പറഞ്ഞത്. ഈ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഒരു കുട്ടി അനുഭവിക്കേണ്ടി വന്ന മാനസിക പീഡനം അത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കഴിയില്ല. ഞാൻ ഇന്നലെ തന്നെ വ്യക്തമാക്കി, ആ കുട്ടിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി സ്കൂളിലെ P T A president, H M, principal, അതുപോലെ തന്നെ പിന്നെ അതുമായിട്ട് ബന്ധപ്പെ ബന്ധപ്പെട്ടവർ.
പല ജാതിയിൽ നിന്നും പല വീട്ടിൽ നിന്നും വരുന്ന ആളുകളാ, പല തരക്കാരാ. എല്ലാരെയും എനിക്ക് ആളാം വീതം നിയന്ത്രിക്കാൻ പറ്റുന്ന വരില്ല. ഇവിടെ ഏത് പെണ്ണിന് എന്ത് സംഭവിച്ചാലും അത് എന്റെ പെണ്ണിലേക്കേ വരൂ.
എനിക്കൊരു ചീത്തപ്പേര് വന്നാൽ അത് ഈ സ്ഥാപനത്തിന് ചീത്തയാ. പിന്നെ പട്ടിണി കിടക്കേണ്ടി വരുന്നത് ഞാൻ മാത്രമല്ല, അത് ഓർമ്മ വേണം.
സ്കൂളിന് പ്രത്യേക നിയമം ഉണ്ടാക്കി പിന്നെ സ്വന്തമായിട്ട് നടപ്പിലാക്കാനെന്നുള്ള അധികാരാവകാശമൊന്നുമില്ല. സ്കൂളിന് സ്കൂളിൻ്റെ ഡേ ടു ഡേ പിന്നെ ഫങ്ഷൻ്റെ കാര്യങ്ങളാണ് തീ- തീരുമാനിക്കാൻ കഴിയുന്നത്, അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളാണ് തീരുമാനിക്കാൻ വേണ്ടി കഴി- കഴിയുന്നത്. നയമ നയപരമായ കാര്യങ്ങളൊന്നും തീരുമാനിക്കാനുള്ള അവകാശമൊന്നും സ്കൂളിനില്ല. ഞങ്ങൾ
വക്കീൽ പുലിയാലേട്ടാ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.